എല്ലാ നാട്ടിലും ഉണ്ടാകും തന്നാൽ കഴിയുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഓടി നടക്കുന്ന ഒരാൾ. രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ, മറ്റു നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ജനസേവനം തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരാൾ. അതെ, Malabar Times പഞ്ചായത്ത് അംഗം പ്രോഗ്രാമിൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് അത്തരത്തിലുള്ള ഒരു സാരഥിയെയാണ്.
കാടാമ്പുഴ മാറാക്കര 13-ാം വാർഡ് ജാറത്തിങ്കൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി പുളിക്കൽ ഹസൻ. ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടി രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ സഹായം ചോദിച്ചാര് വിളിച്ചാലും ഓടിയെത്തുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട ഹസൻ കാക്ക.
ഹസനെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആവശ്യമുണ്ടെങ്കിലും അയാളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ചില ചില കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഹസനെ സമീപിക്കേണ്ടതായിട്ടുണ്ട്, അത് വ്യക്തിപരമായിട്ടല്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം പരിപൂർണമായിട്ട് പൂർത്തീകരിച്ച് തന്നിട്ടുമുണ്ട്.
ഹസൻകാക്ക എന്ന് പറഞ്ഞത് നല്ലൊരു മനുഷ്യനാണ്. എപ്പോൾ വിളിച്ചാലും വരുന്ന ഒരാളാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരാളെയാണ് നമുക്ക് വേണ്ടത്.
എനിക്ക് ഹസനെ കൊണ്ടുള്ള ലാഭം ഒരു 10-50,000 റുപ്യ ഫൈൻ അടക്കണ്ടേ ഇല്ലാതായിക്കണേ, അത് റെഡിയാക്കി തന്നിരിക്കണ്. വേറെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ട്.
10-50 വർഷമായി ഇവിടെ UDF തന്നെ ഭരിക്കണേ. പ്രത്യേകിച്ച് മുസ്ലിം ലീഗാണ് ഈ വാർഡ് ഭരിക്കണേ. എന്നിട്ട് നിങ്ങൾ ഈ റോഡൊക്കെ ഒന്ന് പോയിട്ട് എടുത്തു നോക്കി, ഒരു റോഡും ആൾക്കാർക്ക് പോകാൻ പറ്റിയ രീതിയിലല്ല ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഈ elaction അടുക്കുമ്പോൾ എന്താ പറയുക അറിയോ, പാസ്സായിക്കണേ പറഞ്ഞാണ്ട് വരും. കട്ട വേണ്ടി കോൺക്രീറ്റാ വേണ്ടി പറഞ്ഞാണ്ട് ചോദിച്ച റോഡുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഇതുപോലെ പോയിട്ട് പോലും പറയും ഞങ്ങൾ പാസ്സായിക്കണ്ടാ, elaction കഴിഞ്ഞാൽ റെഡിയാവും. എവിടെ ഒരു മാറ്റം അത്യാവശ്യമാണ്. അതിന് നമ്മൾ അസങ്ങാക്കാനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം.
മുൻവർഷങ്ങളിൽ വാർഡിൽ വേണ്ടത്ര വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല എന്നാണ് പ്രധാനമായും ഇവർ ആരോപിക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് വർഷമായി ഒന്ന് നടക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരുന്ന ഈ ഒറക്കോട് റോഡ് നാട്ടുകാരുടെ സഹായത്താൽ പുനരുദ്ധാരണം നടത്തിയതിൽ മുൻപന്തിയിലായിരുന്നു ഹസൻ കാക്കയും. ഇത്തരം ജനോപകാര പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയമോ മതമോ നോക്കാതെ സ്ഥാനങ്ങളൊന്നുമില്ലാതെ തന്നെ ഏറ്റെടുത്ത് നടത്താൻ പ്രാപ്തനും സന്നദ്ധനുമായിരുന്നു ഈ സ്ഥാനാർത്ഥി. ഇത്തരം സന്നദ്ധ പ്രവർത്തകരാണ് നാടിനെ നയിക്കേണ്ടതെന്നും ഒരു മാറ്റം നാട്ടുകാർ ആഗ്രഹിക്കുന്നുണ്ടെന്നുമാണ് ഹസൻ കാക്കയെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്.
ലീഗ് ജയിച്ചു പോന്നിരുന്ന വാർഡാണ്. ഇപ്പോൾ ഒരു മാറ്റത്തിൻ്റെ ഒക്കെ ഒരു ആവശ്യം എല്ലാവർക്കും ഉണ്ട്. ആ അഭിപ്രായം കൂടുതലൊന്നും പറയാനില്ല.
മാറാക്കര പഞ്ചായത്തിൽ പഴയ 10-ാം വാർഡ് പുതിയ 13-ാം വാർഡിലാണ് ഇപ്പോൾ ഞാൻ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ വിജയിച്ചു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് എന്തെല്ലാം ഇവിടെ ചെയ്യാൻ സാധിക്കും അത് മുഴുവൻ ഈ നാട്ടുകാർക്ക് ഞാൻ ചെയ്തു കൊടുക്കും. അത് ഞാൻ തരുന്ന ഒരു ഉറപ്പാണ്. അത് എൻ്റെ ഒരു കുറച്ച് ഒരു 8-10 വർഷമായിട്ടുള്ള ഈ പൊതുപ്രവർത്തനത്തിൽ ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ നമ്മൾ മെമ്പറല്ലാതെ തന്നെ ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവരുടെ കാര്യത്തിലും ഒരുപോലെ ഇടപെട്ട് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ നാട്ടുകാർക്കും എന്നെ സംബന്ധിച്ചറിയും.
നേട്ടങ്ങളും ആരോപണങ്ങളും എല്ലാവരും പറയുമ്പോഴും നിങ്ങൾക്ക് കിട്ടിയ വികസനങ്ങളും പരിഗണനയും നോക്കിയാകട്ടെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ സാരഥി. അപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.